നമസ്കാരം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പ്രകാരം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് മധ്യ കിഴക്കൻ വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുവാൻ സാധ്യത. അടുത്ത അഞ്ചു ദിവസം കേരളത്തിൽ നേരിയതോ ഇടത്തരമായ മഴയ്ക്കോ സാധ്യത ഉണ്ടെന്നും പ്രവചനമുണ്ട്. നിലവിൽ ഗംഗാതട പശ്ചിമ ബംഗാൾ, വടക്കൻ ഒഡീഷ, വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ന്യൂനമർദ്ദം നിലനിൽക്കുകയാണ്. ഇത് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ദുർബലമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ കേരളത്തിൽ വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യമാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയാറിന് വടക്കൻ ആന്ധ്ര, തെക്കൻ ഒഡീഷ തീരത്തിന് സമീപം ഈ ന്യൂനമർദ്ദം തീവ്രമാകുവാനും സെപ്റ്റംബർ ഇരുപത്തിയേഴിന് വടക്കൻ ആന്ധ്ര, തെക്കൻ ഒഡീഷ തീരത്ത് കരയിൽ പ്രവേശിക്കുവാനും സാധ്യതയുണ്ട്. യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകൾ നാളെ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ്. സെപ്റ്റംബർ ഇരുപത്തിയാറിന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകൾ. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുള്ളത്. പിന്നെ കള്ളക്കടൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നതനുസരിച്ച് കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ഇത്തരത്തിൽ രാത്രി എട്ടര വരെ ഉയർന്ന തിരമാലകൾ ഉണ്ടാകാനും കടലാക്രമണത്തിന് സാധ്യത ഉണ്ട് എന്നുമാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. കന്യാകുമാരി ജില്ലയിലെ നീരോടി മുതൽ ആരോഗ്യപുരം വരെയുള്ള തീരങ്ങളിൽ ഒന്ന് ദശാംശം രണ്ട് മുതൽ ഒന്ന് ദശാംശം നാല് മീറ്റർ വരെ ഉയർന്ന തിരമാലകൾക്കാണ് സാധ്യത. മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കും ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് മാറി താമസിക്കാൻ അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണം. ഇതിനിടെ പശ്ചിമ ബംഗാളിൽ ശക്തമായ മഴയ്ക്കിടെ റോഡിനടിയിലെ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് എട്ട് പേർ മരിച്ചു. കൊൽക്കത്തയിൽ കനത്ത മഴ തുടരുകയാണ്. ഏഴ് മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് എം എം മഴയാണ് കൊൽക്കത്ത നഗരത്തിൽ പെയ്തത്. വൈദ്യുതി ലൈനിൽ ഉണ്ടായ കേടുപാടുകളിൽ നിന്നാണ് ഇവർക്ക് ഷോക്കേറ്റതെന്നാണ് പ്രാഥമിക വിവരം. കനത്ത മഴയിൽ കൊൽക്കത്തയിലെയും പരിസര പ്രദേശങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. ഇത്രയും വലിയ മഴ താൻ കണ്ടിട്ടില്ലെന്നും മരിച്ചവരുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്നുവെന്നും ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞു. സർക്കാരിന്റെ വൈദ്യുതി വിതരണ കമ്പനിയായ സിഇ എസ് സി ആണ് ഷോക്കേറ്റ് മരണത്തിന് പിന്നിൽ. ബാലിഗുങ്, ഗാറിയാഹട്ട്, നേതാജി നഗർ, ബെഹ്ല, എക്ബാൽപൂർ, ഹരിദേവ്പൂർ, കബർഡാങ്ക, ബനായ്പുക്കൂർ തുടങ്ങിയ പ്രദേശങ്ങളാണ് ആളുകൾ ഷോക്കേറ്റ് മരിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മരണം ദൗർഭാഗ്യകരമാണെന്നും മരിച്ചവരുടെ കുടുംബത്തിന് സർക്കാർ ജോലി നൽകണമെന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. നിരവധി കടകളിലും വീടുകളിലും വെള്ളം കയറിയതിനെ തുടർന്ന് നൂറുകണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. തിങ്കളാഴ്ച രാത്രി പതിനൊന്നരയോടെയാണ് ഇത്തരത്തിൽ മഴ തുടങ്ങിയത്. ചൊവ്വാഴ്ച രാവിലെ ആറ് മുപ്പത് വരെ പേമാരി തുടരുകയായിരുന്നു. കൊൽക്കത്തയിൽ പുലർച്ചെ മൂന്നിനും നാലിനുമിടയിൽ മാത്രം തൊണ്ണൂറ്റിയെട്ട് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദമാണ് മഴയ്ക്ക് കാരണമായത്.
ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് എം എം മഴയാണ് കൊൽക്കത്തയിൽ ഒരു വർഷം പെയ്യേണ്ടത്. ഇതിന്റെ ഇരുപത് ശതമാനമാണ് ഏഴ് മണിക്കൂറിൽ നഗരത്തിൽ പെയ്തത്. പുലർച്ചെ രണ്ട് മുപ്പതിനും അഞ്ച് മുപ്പതിനും ഇടയിലാണ് പരമാവധി മഴ ലഭിച്ചത്. തെക്കൻ കൊൽക്കത്തയിലെ ബാലിയുഗുൺ, ജോധ്പൂർ പാർക്ക്, കലിംഗ് ചേറ്റ്ല മേഖലകളിൽ ഇരുന്നൂറ്റി അറുപത് എം എം മഴയിലധികം ആണ് ലഭിച്ചിട്ടുള്ളത്. ഗാരിയയിലാണ് ഏറ്റവും കൂടുതൽ മഴയായ മുന്നൂറ്റി മുപ്പത്തിരണ്ട് എം എം മഴ റിപ്പോർട്ട് ചെയ്തത്. വേലിയേറ്റമുള്ളതിനാൽ രാത്രി വരെ വെള്ളം നഗരത്തിൽ കെട്ടി നിൽക്കുകയും ചെയ്തു. റോഡ്, റെയിൽ, വ്യോമ ഗതാഗതം തടസ്സപ്പെട്ടു. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വിമാന സർവീസുകളും വൈകിയിട്ടുണ്ട്. തൊണ്ണൂറ്റൊന്ന് സർവീസുകളാണ് റദ്ദാക്കിയത്. ദുർഗാ പൂജയ്ക്ക് തയ്യാറാക്കിയ പന്തലുകൾ തകർന്നു. കൊൽക്കത്തയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് മുന്നൂറ്റി അറുപത്തി ഒൻപത് ദശാംശം ആറ് എം എം മഴയാണ് അന്ന് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജൂൺ പതിനെട്ടിന് മുന്നൂറ്റി മൂന്ന് ദശാംശം അഞ്ച് എം എം മഴ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിൽ അംഫാൻ ചുഴലിക്കാറ്റിൽ നഗരത്തിൽ ലഭിച്ചത് ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ദശാംശം മൂന്ന് എം എം മഴയായിരുന്നു. ഇതിനിടെ ഈ വർഷത്തെ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റായ ടൈഫൂൺ റഗാസ വൻ നാശനഷ്ടങ്ങൾ വിതച്ചുകൊണ്ട് ഏഷ്യൻ രാജ്യങ്ങളിൽ ആഞ്ഞടിക്കുന്നു. ഫിലിപ്പീൻസിലെ ബഡാനസ്, ബാബുയാൻ ദ്വീപുകൾ, തായ്വാൻ, ചൈന, വിയറ്റ്നാം എന്നിവിടങ്ങളിലെല്ലാം ചുഴലിക്കാറ്റിനെ തുടർന്ന് വലിയ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. തായ്വാനിൽ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ ശക്തമായ മഴയിൽ പതിനാല് മരണം റിപ്പോർട്ട് ചെയ്തു. തായ്വാനിലെ ഹുവാലിയൻ പ്രദേശത്തെ തടാകങ്ങൾ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് നഗരത്തിലേക്ക് വെള്ളം കുത്തിയൊലിച്ചെത്തി. റഗാസ ചുഴലിക്കാറ്റിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം മുതൽ തായ്വാനിൽ കനത്ത മഴയാണ്. ഹോങ്കോങ്ങിലെ ഏഷ്യൻ സാമ്പത്തിക കേന്ദ്രത്തിന്റെ തീരപ്രദേശങ്ങളിലും കൂറ്റൻ തിരമാലകൾ ആഞ്ഞടിച്ചു. ഇതോടെ ഹോങ്കോങ്ങിലെ റോഡുകളും കെട്ടിടങ്ങളും വെള്ളത്തിനടിയിലായി. ദ്വീപിന്റെ തെക്കുഭാഗത്തുള്ള ഫുള്ളർട്ടൺ ഹോട്ടലിലെ ഗ്ലാസ് വാതിലുകൾ തകർത്തും കടൽ വെള്ളം അകത്തേക്ക് ഇരച്ചുകയറുന്ന ദൃശ്യങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. ഭൂരിഭാഗം കടൽ നികത്തിയെടുത്ത് നിർമ്മിച്ച ഹോങ്കോങ്ങിലെ ട്യൂങ് ക്വാൻ ഓ പ്രദേശത്തും കൂറ്റൻ തിരമാലകൾ ആഞ്ഞടിച്ചു. ഇത് പ്രദേശത്തെ നടപ്പാതകളെ മുഴുവൻ വെള്ളത്തിനടിയിലാക്കി. നഗരത്തിലെ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന ലെൻഡാവു പോലുള്ള ദ്വീപുകളും വ്യാപകമായ വെള്ളപ്പൊക്കം കാണപ്പെട്ടു. മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ കാറ്റുവീശുന്ന റഗാസയുടെ അടുത്ത ലക്ഷ്യം ഹോങ്കോങ്ങിൽ നിന്ന് മാറി ഏകദേശം നൂറ് കിലോമീറ്റർ അപ്പുറത്തുള്ള തെക്ക് ഭാഗമായിരിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. റഗാസയുടെ പശ്ചാത്തലത്തിൽ പലചരക്ക് സാധനങ്ങൾ വാങ്ങുവാൻ ജനങ്ങൾ തിങ്ങിക്കൂടിയത് ഹോങ്കോങ്ങിൽ പരിഭ്രാന്തിക്ക് കാരണമായി. രണ്ട് ദിവസത്തേക്ക് കടകൾ അടച്ചിടുമെന്ന ഭയത്തിൽ സൂപ്പർ മാർക്കറ്റുകളിലെത്തിയ ജനങ്ങൾ വൻ തിരക്ക് സൃഷ്ടിച്ചു. ചുഴലിക്കാറ്റിനെ തുടർന്ന് ജനലുകൾ പൊട്ടി വീഴാതിരിക്കുവാനായി ടേപ്പുകൾ ഒട്ടിച്ചും ജനങ്ങൾ മുൻകരുതലെടുത്തു. ഇന്ന് രാവിലെ ഹോങ്കോങ്ങിൽ ഏറ്റവും ഉയർന്ന അപകട സൂചനയായ ടൈഫൂൺ സിഗ്നൽ പത്താണ് പുറപ്പെടുവിച്ചത്. തുടർന്ന് വ്യാപാര സ്ഥാപനങ്ങളും ഗതാഗത സംവിധാനങ്ങളും അടച്ചിടാൻ അധികൃതർ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകി. ഇതിനിടെ കടൽ കാണാൻ പോയ സ്ത്രീയും അവരുടെ അഞ്ചു വയസ്സുള്ള മകനും തിരമാലയിൽ അകപ്പെട്ടു. ഇവരെ രക്ഷപ്പെടുത്തി തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. വിവിധ ജില്ലകളിലായി സർക്കാർ ഏർപ്പെടുത്തിയ നാൽപ്പത്തിയൊൻപത് താൽക്കാലിക ഷെൽട്ടറുകളിൽ എഴുന്നൂറ്റി ഇരുപത്തിയേഴ് പേരെ താമസിപ്പിച്ചിട്ടുണ്ട്. ഹോങ്കോങ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ ചുഴലിക്കാറ്റ് ബാധിക്കില്ലെന്ന് അറിയിച്ചു. കഴിഞ്ഞ വർഷത്തെ പരിഷ്കരണത്തിൽ ഏത് കാലാവസ്ഥയിലും കച്ചവടം നടത്തണമെന്ന് തീരുമാനിച്ചതിനെ തുടർന്നാണ് ഇത്.